അവൾ സംസാരിക്കാൻ ശ്രമിക്കും, പക്ഷെ കേൾക്കാൻ ആരുമില്ലെങ്കിൽ ഒരു ദിവസം അവൾ മിണ്ടാതെയാകും. ആ മിണ്ടാതിരിപ്പാണ് ഒറ്റപ്പെടലിൻ്റെ തുടക്കം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അവൾ തളർന്നാലും അവൾക്ക് തളരാൻ അനുവാദമില്ല. സമൂഹം അവളെ പഠിപ്പിച്ചത് സഹിക്കുക, സമ്മതിക്കുക, നിശബ്ദമായി ജീവിക്കുക. ഒറ്റപ്പെടൽ ഒരു കുറ്റമല്ല, അതൊരു ദൗർബല്യമല്ല, അതൊരു സിഗ്നലാണ്. എനിക്ക് സഹായം വേണം എന്നൊരു സിഗ്നൽ. അവളുടെ സ്വപ്നങ്ങൾ. അവൾ ഒരിക്കൽ പാടാൻ ആഗ്രഹിച്ചു, ഒരിക്കൽ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചു. അവൾ സ്വന്തം കഴിവ് കൊണ്ട്, പരിശ്രമം കൊണ്ട് തൻ്റെ സ്വപ്നങ്ങൾക്ക് ഒരു രൂപം നൽകാൻ ആഗ്രഹിച്ചു. പക്ഷേ ജീവിതം പറഞ്ഞു, ഇപ്പോൾ അതിന് സമയമില്ല. കാലം കഴിഞ്ഞപ്പോൾ അവൾ തന്നെ ചോദിക്കും, എൻ്റെ ജീവിതം എവിടെയാണ് പോയത്? അങ്ങനെ ഒറ്റപ്പെടൽ അവളുടെ മനസ്സിൽ വേരൂന്നും. ആദ്യത്തിൽ അത് ചെറിയൊരു വിഷമമാവും. പിന്നീട് നിരന്തരം കരയണമെന്ന തോന്നൽ, പിന്നീട് ആരുമായും സംസാരിക്കാനില്ലാത്ത ഒരു മനോഭാവം. അവസാനം എനിക്ക് സമൂഹത്തിൽ ഒരു വിലയുമില്ല, ഞാൻ വെറുതെയാണ് ജീവിക്കുന്നത് എന്നൊക്കെയുള്ളൊരു തോന്നൽ വരാം. ഡിപ്രഷൻ. ഡിപ്രഷൻ പലപ്പോഴും വലിയ ശബ്ദത്തിൽ വരില്ല, അത് നിശബ്ദമായി വരും. ചിരിയുടെ പിന്നിൽ ഒളിച്ചു വരും. സ്ത്രീകൾക്കൊരു പ്രത്യേകതയുണ്ട്. അവർ അവരുടെ വേദന മറക്കാൻ കഴിവുള്ളവരാണ്. അവർ തകർന്നിരിക്കുമ്പോഴും മറ്റുള്ളവരെ ചേർത്ത് പിടിക്കും. പക്ഷേ ഒരിക്കൽ അവർ തകരുമ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ കൂടുതൽ സമയമെടുക്കും. ഒറ്റപ്പെടൽ ഒരു കുറ്റമല്ല, അതൊരു സിഗ്നലാണ് എനിക്ക് സഹായം വേണമെന്നതിൻ്റെ. അതിനാൽ സംസാരിക്കുക, നിങ്ങളുടെ വേദന പറഞ്ഞു പറയുക, വിശ്വസിക്കാവുന്ന ഒരാളോട് തുറന്ന് സംസാരിക്കുക, സ്വന്തം സമയം കണ്ടെത്തുക, പുസ്തകം വായിക്കുക, നമ്മുടെ ഹോബി തിരികെ പിടിക്കുക. സെൽഫ് കെയർ എന്നത് ഒരു സ്വാർത്ഥതയല്ല, അത് ജീവിക്കാൻ വേണ്ട ശ്വാസമാണ്. ആവശ്യമെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുക, കൗൺസിലിംഗ് തുടങ്ങിയവ. സാമ്പത്തികമായി സ്വയം നിലകൊള്ളാൻ ശ്രമിക്കുക. സ്വാതന്ത്ര്യം ആത്മവിശ്വാസം നൽകും. മറ്റുള്ളവരുടെ ജീവിതവുമായി നിങ്ങളുടെ ജീവിതം താരതമ്യം ചെയ്യരുത്. സോഷ്യൽ മീഡിയയിൽ കാണുന്നത് മുഴുവൻ സത്യമല്ല. ഒറ്റപ്പെട്ടതായി തോന്നുന്ന ഓരോ സ്ത്രീയോടും ഒരു വാക്ക്: നിങ്ങൾ ഒറ്റയല്ല. നിങ്ങളുടെ വേദന യഥാർത്ഥമാണ്. നിങ്ങൾക്ക് വിലയുണ്ട്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഇപ്പോഴും ജീവനുണ്ട്. ഒരു ദിവസം നിങ്ങൾ തന്നെ നിങ്ങളുടെ കഥയിലെ നായികയാകും. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഇരുട്ട് നാളെയുടെ ശക്തിയാകും.
ഇത് കേൾക്കുന്ന ആരെങ്കിലും ഇപ്പോൾ ഒറ്റപ്പെട്ടതായി തോന്നുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒരാളോട് സംസാരിക്കൂ, സഹായം തേടൂ, സ്വയം സ്നേഹിക്കൂ. സ്ത്രീയുടെ ഒറ്റപ്പെടൽ ഒരു ശബ്ദമില്ലാത്ത വേദനയാണ്. പക്ഷേ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ അവൾക്ക് കഴിയുന്നു. കാരണം അവൾ സ്ത്രീയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഈ സന്ദേശം മറ്റൊരാൾക്ക് പങ്കുവെക്കൂ. കാരണം ഒരു പക്ഷേ അവർക്കിത് ഇപ്പോൾ ഏറ്റവും ആവശ്യമാകാം.